ഹലോ, അസ്സലാമു അലൈക്കും. Sunday Funday YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു ക പലഹാരം ഉണ്ടാക്കുക കേട്ടോ. പലഹാരമൊന്നുമില്ല, മക്കൾസിന് വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ ഒരു ഈവനിങ് ആയിട്ട് കൊടുക്കാനാട്ടോ. ഇത് സാധനം എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? സാബൂനരി എന്ന് പറയും, ചൗഹരി എന്നാണ് ഇതിൻ്റെ പേര്. ഞങ്ങളെ നാട്ടിലൊക്കെ ഇതിന് സാബൂനരി എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടൊരു കടി ഉണ്ടാക്കാമെന്ന് കരുതി. പാൽവായക്ക, അത് പല സ്ഥലങ്ങളിലും ഇതിന് പല പേരാ പറയുക. അപ്പോൾ ഇത് കുറച്ച് നേരം നമുക്ക് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണം. ഇത് ഭയങ്കര ഡ്രൈ ആയിട്ടായിരിക്കും നിൽക്കുക. അപ്പം നമുക്കിതൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ. ഇതൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വെള്ളത്തിലിടാം. അപ്പോൾ ഈ സാബൂനരി ഉണ്ടാക്കണത് ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പല സ്ഥലങ്ങളിലും പല പേരിലാട്ടോ അതറിയാം. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പറയുന്നത് സാബൂനരി. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങളാണ് എന്താ വെച്ചാൽ പഞ്ചസാര ഒരു കപ്പ് എടുക്കുക. പിന്നെ ഇതിക്ക് ഡെക്കറേഷന് വേണ്ടത് അണ്ടി, മുന്തിരി, ബദാം ഇതൊക്കെ വേണം കേട്ടോ. പിന്നെ വേണ്ട അത്യാവശ്യ സാധനമാണ് പഴം, ഒരു ഏത്തക്കാ പഴം വേണം. പിന്നെ പാല്. ഈ നാല് വിഭവങ്ങൾ കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൽ വേറെ ഒന്നും ചേർക്കലില്ല, സാധാരണ ഇത്രേ ചേർക്കുള്ളൂ. ഇനി നമ്മളിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പഴം ചെറുതായിട്ട് കഷ്ണങ്ങളായിട്ട് അരിയണം കേട്ടോ. നാല് ഭാഗമായിട്ട് ചെറു ചെറിയതായിട്ട് കുനുകുനാൻ അരിഞ്ഞു വെക്കുക കേട്ടോ. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് നമുക്ക് പാല് ഒഴിച്ച് വെക്കാം. പാല് ഒഴിച്ച് വെച്ചു. ദാ പഴം കട്ട് ചെയ്തതും പാല് കട്ട് ചെയ്തു. ഇനി നമുക്ക് ഈ വെള്ളം തിളപ്പിക്കാം. ആദ്യം തന്നെ നമുക്കൊരു പാത്രത്തിൽ വെള്ളം തിളക്കാൻ ഗ്യാസിൽ വെക്കാം. ഇത് വെള്ളം തിളയ്ക്കുമ്പോൾ ഈ ചൗഹരി നമുക്ക് എടുത്തു വെച്ച ചൗഹരി ഇതിൽ വെച്ചിട്ട് തിളപ്പിക്കണം. നന്നായിട്ട് തിളപ്പിക്കണം കേട്ടോ. അപ്പം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിക്കൊരിച്ചിരി ഉപ്പ് ഇടണം. അപ്പം നമുക്ക് അപ്പുറത്ത് സ്റ്റൗവ് കത്തിച്ച് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത പണി ചെയ്യാം കേട്ടോ. ഈ പാൻ ചൂടായാലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നന്നായി ചൂടായിട്ടുണ്ട്. അപ്പം നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് നേരത്തെ കാണിച്ചു തന്ന നട്സുകളെല്ലാം ഈ എണ്ണയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് മൂക്കട്ടെ കേട്ടോ. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഇത് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അനുസരിച്ച് നമ്മൾക്ക് നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമുക്കിതൊന്ന് വാങ്ങി വെക്കാം. ഇത് കോരിയെടുക്കട്ടോ. അത് ഞാൻ കോരിയെടുത്തു. ആ എണ്ണയിൽ തന്നെ നമ്മുടെ നേരത്തെ നുറുക്കി വെച്ച പഴമുണ്ടല്ലോ, അത് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ പഴം കൂടി ഇതിലിട്ട് നന്നായിട്ട് വാട്ടുക. ഒന്ന് നന്നായിട്ട് വാട്ടിയെടുക്കണം. ഒരു ബ്രൗൺ ഷെയ്ഡാണ് വരെ നമുക്കൊന്നത് വാട്ടിക്കൊണ്ടേ ഇരിക്കാം കേട്ടോ.
ഏകദേശം ഇതിൻ്റെ കളർ മാറിയിട്ടുണ്ട്. അപ്പം നമ്മുടെ അപ്പുറത്തെ സൈഡിലുള്ള ചൗഹരി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതൊന്ന് തിളച്ച് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. അതിലേക്കൊരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കട്ടെ. നുള്ളിട്ടാൽ മതി, ഒരു രുചിക്ക് വേണ്ടിയിട്ടാണ്. നമ്മളിപ്പുറത്ത് നമ്മളെ പഴവും റെഡിയായി, അപ്പുറത്ത് നമ്മളെ ചൗഹരിയും റെഡിയായി. ഇനി നമ്മൾക്ക് എന്ത് ചെയ്യാം, ഒരു കപ്പ് പാലെടുത്തിട്ട്, ഒരു ഗ്ലാസ്സിൽ ഒരു കപ്പ് പാലെടുത്തിട്ട് ഈ ചൗഹരിയിലേക്ക് നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഏലക്കായ ഇട്ടു, നുള്ളു ഉപ്പിട്ടു, ഷുഗറും കുറച്ച് ആഡ് ചെയ്യാം. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ഞങ്ങൾക്ക് അത്യാവശ്യം മധുരമുള്ളല്ലോ, നമ്മൾ കുറച്ച് ആദ്യം ഷുഗർ ഇട്ട് കൊടുത്തിരുന്നു. പിന്നെ ഒന്നും കൂടി ഞാൻ പാലും ഷുഗറും കൂടി അതിൽ ആഡ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടു. അപ്പോൾ ഏകദേശം കുറച്ച് ഇതായാലും ഒന്ന് തിളച്ചാൽ മതി, ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി, നന്നായിട്ട് തിളക്കരുത്. തിളച്ചു, ഏകദേശം ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തിളച്ച ഈ ചൗഹരിയിലേക്ക് നമ്മൾ ആ നുറുക്കി വാട്ടി വെച്ച പഴം ഇതിലേക്കൊന്ന് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മളിതിലേക്ക് ആഡ് ചെയ്തു. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി, നന്നായിട്ട് തിളക്കരുത്. ഇതും ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. കുറച്ച് താഴെയുള്ളതൊക്കെ മേലേക്കാക്കിയിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളെ സാബൂനരി പാൽ വാഴക്ക ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ച അണ്ടിയും മുന്തിരിയും കൂടി അതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് തിളക്കേണ്ട ആവശ്യമില്ല, ഇതൊന്ന് മേലിട്ടൊന്ന് ഗ്യാസ് ഓഫ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാം റെഡിയായി സെറ്റായിട്ടുണ്ട്. അപ്പോൾ സ്കൂൾ വിട്ട് വരുമ്പോൾ മക്കൾക്ക് റെഡിയായി. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കോഫിയും ചായയും ഒന്നല്ല കേട്ടോ, നമ്മൾ ഇതിൻ്റെ കൂടെ ജ്യൂസാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ ജ്യൂസ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിനെന്താണ് നിങ്ങളുടെ നാട്ടിൽ പറയുക എന്ന് നിങ്ങൾ പറയണം. ഞങ്ങളെ നാട്ടിൽ ഇതിനെ പറയുന്നതാണ് പനനുങ്ക് എന്നാണ് കേട്ടോ. അപ്പം എൻ്റെ വീടിൻ്റെ തൊട്ട് മുന്നിൽ തന്നെയാണ് ഇത് വിൽക്കുന്നത്. അപ്പം ഞാൻ നൂറ് രൂപക്ക് എട്ട് പീസ് വാങ്ങി. അപ്പോൾ ഇതുകൊണ്ട് നല്ലൊരു അടിപൊളി ജ്യൂസ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാദ്യം നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയാം. അത് ഭയങ്കര മടിയായിട്ട് എനിക്ക് എനിക്ക് അങ്ങനത്തെ റിസ്ക് പിടിച്ച പണികളൊന്നും ചെയ്യില്ല. അത് ഞാൻ നേരെ മോളടുത്തേക്കത് വിട്ടുകൊടുത്തു. അപ്പോൾ അവളിത് റെഡിയാക്കട്ടോ. അവളിത് കുറച്ച് മെനക്കെട്ടാണ് ഇത് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അവളൊരു സ്പൂൺ വെച്ചിട്ടാണ് അവളിത് ചെയ്യണത് കേട്ടോ. ഇതിൻ്റെ തൊലിയൊക്കെ കളയാണ്. ഇതിൻ്റെ തൊലി നമ്മളതിൽ ജ്യൂസിൽ ആയാൽ ഭയങ്കര കയ്പ്പാണ്. അപ്പോൾ അവൾ ഇതൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് എനിക്ക് തന്നു. അപ്പോൾ ചെറിയ ചെറിയ പീസാക്കി നമ്മൾ കട്ട് ചെയ്തു. ചെറിയ ചെറിയ നല്ല പീസാക്കി നമ്മൾ ജാറിൽ, മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ട് കൊടുത്തു കേട്ടോ. ഇത് ഇതിലും കുഞ്ഞിയാക്കിയാൽ മതി, ചെറിയ ചെറിയ കുനുകുനാക്കി ചെറുതാക്കി അരിഞ്ഞാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട സാധനമാണ് നമ്മുടെ പാൽ കേട്ടോ. ഇതിലും വേണം പാൽ, എല്ലാത്തിനും പാല് വേണം. അപ്പം നമ്മൾ ആ മിക്സിയുടെ ജാറിലോട്ട് തന്നെ ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ വേണ്ട സാധനമാണ് ഏലക്കായ. ഏലക്കായ ഇതിലും വേണം. ഒരു നമ്മളൊരു ഫ്ലേവറും ടേസ്റ്റിനും ഒക്കെ കൂടെയാണ് കേട്ടോ അത് ഈ ഏലക്കായ ഇടുന്നത്. പിന്നെ വേണ്ടത് പഞ്ചസാര. അത് നമ്മളുടെ അളവിനനുസരിച്ച് പഞ്ചസാര എടുക്കാം കേട്ടോ. ഞങ്ങൾക്ക് നല്ല മധുരം വേണമായതുകൊണ്ട് പഞ്ചസാര കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. പഞ്ചസാരയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തു ഞാൻ.
ഇനി നമുക്ക് ഇതൊന്ന് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കറക്കി അടിക്കാം കേട്ടോ. നന്നായിട്ട് അടിയണം കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മളെ ജ്യൂസ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ദേ അപ്പം മക്കളെ നമ്മളെ ജ്യൂസും റെഡി ആയിട്ടോ. അപ്പോൾ ഇന്നത്തെ ഈവനിങ്സ് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. പാൽവായക്കയും ജ്യൂസും പനനുങ്ക് ജ്യൂസുമാണ് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് കഴിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ഞങ്ങളെ മുന്നിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ രണ്ടും റെഡിയായി. ഞാൻ രണ്ട് നിങ്ങളെല്ലാവരെയും കൊതിപ്പിക്കുക കേട്ടോ. അപ്പം ഞാൻ ആദ്യം ചൗഹരി ഒന്ന് കഴിച്ചു നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം. പൊളിയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ പൊളിയാണെന്ന് പറയണേ. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അല്ല, കുക്കിങ്ങിന് അത്ര പോരായികൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ ഞാൻ കുക്ക് ചെയ്യും കേട്ടോ. ടേസ്റ്റ് ഇല്ലെന്ന് ആരും പറയില്ല. ഇനി നമുക്ക് അടുത്ത ഊഹം ഇതാണ്. എൻ്റെ ഫേവറേറ്റ് സാധനമായിട്ടത് ഭയങ്കര ഇഷ്ടം. അത് പച്ചക്ക് കഴിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷേ പച്ചക്ക് കഴിച്ചുമ്പോൾ പിന്നെ എല്ലാവർക്കും കൂടി കിട്ടൂല. അതുകൊണ്ട് എന്താണ്, ജ്യൂസ് ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഇഷ്ടം പോലെ വയറ് നിറയെ കുടിക്കാമല്ലോ. അപ്പോൾ ജ്യൂസും ഉണ്ടാക്കി ഞാൻ, അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം പനനുങ്കിൻ്റെ ജ്യൂസ്. എന്നിട്ട് ഇതിൻ്റെ എങ്ങനെയുണ്ട് ഇത് കഴിച്ചോലൊക്കെ ഒന്ന് പറയണം. ഇതിൻ്റെ പേരും താഴെ കൊടുക്കണം. അപ്പോൾ ഓക്കെ, ബായ്. ഇന്നത്തെ വിശേഷം ഇവിടെ തീർന്നു കേട്ടോ.